നിങ്ങൾ അറിയാതെ വന്നു, നിങ്ങൾ പറയും. നിങ്ങൾ അറിയാതെയാണ് അത് വന്നിട്ടുള്ളത്. സൗജന്യത്തിന്റെ അഡ്രസ് അതല്ല നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ഓരോന്നും ഇവിടുന്ന് വെരിഫൈ ചെയ്തിട്ടല്ലേ ഇത് അയക്കുന്നത്? നിങ്ങൾ കളവ് പറയരുത്.
നമസ്കാരം. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഒലിച്ചു പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ മുഖ്യമന്ത്രിയും സർക്കാരും ഇതുപോലെ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ അറിയാനുള്ള മാർഗം യൂത്ത് ലീഗ് ചെയ്തു കൊടുത്തായിട്ടാണ് ഇപ്പൊ വാർത്തകൾ വരുന്നത്. നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ സമയത്ത് അവിടെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് മുഴുവൻ ഭക്ഷണമൊരുക്കുക എന്നതാണ് ആദ്യത്തെ ചടങ്ങ്. കാരണം വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം നടത്തണം. പട്ടാളം, പോലീസ് അടക്കമുള്ള മറ്റ് റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടത്തുന്നവരടക്കമുള്ള മുഴുവൻ ആൾക്കാരും വരുമ്പോൾ പ്രധാനമായും മരുന്ന്, അവരുടെ വിശ്രമം, അവരുടെ ഭക്ഷണം, ഇത് മൂന്നാണ് അത്യാവശ്യമായി അവിടെ ഒരുക്കേണ്ടത്. അതിൽ ഭക്ഷണ വിഭാഗം മുഴുവൻ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് ഏറ്റെടുത്തപ്പോൾ വലിയൊരു ആശ്വാസമാണ് ആ മേഖലയിൽ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, രക്ഷാപ്രവർത്തനങ്ങളും മരണപ്പെട്ടവരെ മറവാടുന്ന, അതായത് ഖബറടക്കുന്ന ചടങ്ങുകൾ അടക്കമുള്ള മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവരെല്ലാവരും കൂടി ചെയ്തുകൊണ്ട് യൂത്ത് ലീഗ് ഒരു വലിയ ഒരു സേവനമാണ് ആ ദുരന്ത മേഖലയിൽ കാഴ്ചവെച്ചത്. എന്നാൽ ആ ദുരന്തത്തെയും ഒരു കച്ചവട ചരക്കാക്കി മാറ്റുന്ന ഒരു ചരിത്രമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതായത് മുഖ്യമന്ത്രി pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ ആദ്യം ചെയ്തത്, ദുരന്ത മേഖലയ്ക്ക് ആദ്യം ചെയ്തത് അവിടെ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണ വിതരണ സംവിധാനത്തെ അവിടെ നിന്ന് പൂട്ടുകെട്ടിച്ചിട്ടാണ്, വലിച്ച് വാരി അവിടെ നിന്ന് നാട് കടത്തിക്കോ കൊണ്ടുപോയിക്കോ എന്ന് ആജ്ഞാപിച്ചുകൊണ്ടാണ്. പിന്നീട് നടന്നത് എന്താണെന്ന് നമുക്കറിയാം. അവിടെ പിന്നെ ആ പുഴുവുള്ള അരിയും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും പിന്നെ കേടുവന്ന ബ്രെഡും ഒക്കെ ധാരാളം വിതരണം ചെയ്ത ചരിത്രങ്ങൾ പറഞ്ഞു. അത് നമ്മുടേതല്ല, അത് സർക്കാരിൻ്റെതല്ല എന്നൊക്കെ പറയുന്നതും കേട്ടു. എന്നാൽ അതിനുശേഷം അത്തരം കാര്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കാൻ അതുവരെ അവിടെയുള്ള, അതായത് യൂത്ത് ലീഗൊക്കെ അവിടെ നിന്ന് പോരുന്നത് വരെ ആ ഓരോ ഭാഗത്തും എങ്ങനെയാണ് കാര്യങ്ങൾ, ദുരന്തത്തിൽപ്പെട്ടവരെത്ര, അവരുടെ ജീവിതം എങ്ങനെ എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം അത്തരം യാതൊരു വിവരങ്ങളും പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് സർക്കാരിന്റെ മേഖലയിൽ നിന്നുള്ള യാതൊരുവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അവിടേക്ക് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ കൂടുതൽ ദുരിതത്തിൽ കഴിയുമ്പോൾ അത് പുറം ലോകം അറിയാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ബാരിക്കേഡ് തീർക്കുന്നു. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം മുഖ്യമന്ത്രി ചോദിച്ചപ്പോൾ 700 കോടിയിലധികം രൂപയാണ് മലയാളികൾ വയനാടിന് വേണ്ടി മാത്രമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോടതിയിൽ കൊടുക്കുന്നത് കേട്ടു, അതാണ് 61 കോടിയോ 67 കോടി രൂപയ്ക്ക് താഴെ മാത്രമേ ഉള്ളൂ എന്നൊരു വർത്തമാനം കേട്ടു. ബാക്കി എങ്ങോട്ട് പോയെന്നറിയില്ല. ദുരന്തം നടന്ന് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും എന്നാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് എന്നറിയില്ല. ഇതിനിടയിൽ ലോണുകൾ തിരിച്ചടവുകൾ ഈ ദുരന്ത ബാധിതരുടെ മണ്ടയിൽ വീണ്ടും ജപ്തി നോട്ടീസുകളായും മറ്റു നോട്ടീസുകളായും വന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. അവിടെ ദുരന്തത്തിൽപ്പെട്ടവർ മുഴുവൻ വാടക വീടുകളിലും മറ്റും താമസിക്കുന്നു. അവർക്ക് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. സർക്കാർ കൊടുക്കുന്ന ചില്ലറ ചെറിയ വാടക നാണയത്തുട്ടുകൾ അതുകൊണ്ട് മതിയാവുന്നുമില്ല. ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. അവരെങ്ങനെ കഴിയുന്നു എന്നറിയില്ല, അവരുടെ ഭക്ഷണ കാര്യങ്ങളും മറ്റുമെല്ലാം. ഇതിനിടയിൽ സന്നദ്ധ പ്രവർത്തകർ ദുരിതബാധിതർക്കായി എത്തിച്ചു കൊടുത്തിട്ടുള്ള ഗൃഹോപകരണങ്ങളടക്കമുള്ള സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് കേടുവരുന്ന നിലയിലാണ് എന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതാണ് നിലവിലുള്ള ചൂരൽമല മുണ്ടക്കൈയുടെ ഒരു അവസ്ഥ. അതായത് അവിടെയുള്ളവർ ഇപ്പോഴും ദുരന്തത്തിൽ തന്നെയാണ്, ദുരിതത്തിൽ തന്നെയാണ്. ഇതിനിടയിലാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ അഴിഞ്ഞാട്ടം. വയനാടിലെ ദുരന്തത്തിൽപ്പെട്ടവർ എങ്ങനെയാണ് കഴിയുന്നത് എന്ന് സർക്കാരിനറിയാം. അപ്പോ സ്വാഭാവികമായും സർക്കാർ നിയന്ത്രണത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളെ അത് അറിയിക്കേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം KSFE കുറച്ച് നോട്ടീസ് അയച്ചു പലർക്കും. അങ്ങനെ നോട്ടീസ് അയച്ചത് എങ്ങനെ? ചൂരൽമലയിലുള്ള ദുരന്തത്തിൽപ്പെട്ടവർ അവർ വാടകയ്ക്കോ മറ്റോ മാറി താമസിക്കുമ്പോൾ ആ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുന്നു. ആദ്യത്തെ അഡ്രസ്സ് വെട്ടിമാറ്റിയിട്ട്, മേൽവിലാസം വെട്ടിമാറ്റിയിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. അതിനർത്ഥം എന്താണ്? അവരെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി KSFE തുനിഞ്ഞിറങ്ങി എന്നല്ലേ? എടുത്ത പണമോ ചിട്ടിപിടിച്ച പണമോ ഏത് പണമായാലും തിരിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷെ അതൊരു ദുരന്തത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുമ്പോഴാണോ അവർക്ക് നിലനിൽക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കി കൊടുക്കേണ്ടത്? സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള, അതായത് ജനങ്ങൾ എല്ലാവരും എത്തിച്ചു കൊടുത്തിട്ടുള്ള പണമുണ്ടല്ലോ, ആ പണം ഒന്നും ചെയ്യാതെ അവിടെ കെട്ടിപ്പൂട്ടി അവിടെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ ദുരന്തത്തിൽപ്പെടുന്നത് എന്ന് ആലോചിക്കണം. കേവലം 150 കോടി രൂപ ഉണ്ടെങ്കിൽ വയനാടുകാരുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. കുറച്ച് സ്ഥലം എടുത്തു കൊടുത്താൽ വീട് മറ്റുള്ളവർ വെച്ചു കൊടുക്കും. അതോടെ അവർ മറ്റു പണിക്കും മറ്റു കാര്യങ്ങളും പോയി തുടങ്ങും. ലോണിന്റെ തിരിച്ചടവ് തിരിച്ചടച്ചു തുടങ്ങും. അവർക്കൊരല്പം സാവകാശം കൊടുത്താൽ മതി എന്നിരിക്കെ അത്തരത്തിലുള്ള യാതൊരു ഒരു പ്രവർത്തനങ്ങളും തുടങ്ങാതെ വയനാട്ടുകാരെ ആ ദുരിതത്തിലേക്ക് തള്ളിവിടുമ്പോൾ യൂത്ത് ലീഗ് നോക്കിയിരുന്നില്ല എന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവർ ചോദിച്ചു, KSFE ഓഫീസിൽ ചെന്നു, അവരുടെ മാനേജറെ പിടിച്ചു, ഇതെങ്ങനെയാണ് നോട്ടീസ് പോകുന്നത് ചോദിച്ചു. ഒന്ന് കാണാം.
എങ്ങനെയാ ഇവരെ അഡ്രസ്സിൽ ഈ കുന്നമംഗലം വയലിൽ വന്നത്? ചൂരൽമല എന്നുള്ളത് വെട്ടിയിട്ട് കുന്നമംഗലം വയലിൽ വന്നത് എങ്ങനെയാ?
അതെ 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 അതെ.
നിങ്ങൾ അറിയാതെ വന്നോ? നിങ്ങൾ അറിയാതെ വന്നോ? നിങ്ങൾ പറയും, നിങ്ങൾ അറിയാതെയാണോ അത് വന്നിട്ടുള്ളത്? സൗജന്യത്തിന്റെ അഡ്രസ് അതല്ല നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ഓരോന്നും ഇവിടുന്ന് വെരിഫൈ ചെയ്തിട്ടല്ലേ അയക്കുന്നത്? നിങ്ങൾ കളവ് പറയും. ഇവിടെ ഇല്ല, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് നിങ്ങൾ അറിയാതെ നിങ്ങളെ നോട്ടീസിൽ ആരാ അഡ്രസ്സ് തിരുത്തിയത്?
ഇതുവരെ വേറൊരാൾക്കും ഒരാക്ഷനുമില്ല.
ഇവർ കൃത്യമായി ഇപ്പൊ താമസിക്കുന്ന ഈ ദുരന്തം നടന്നതിന് ശേഷം താമസിക്കുന്ന അഡ്രസ്സ് എങ്ങനെയാ വന്നത്? നിങ്ങൾ അറിയാതെ വന്നത്?
ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത് നിങ്ങളെ പ്രിന്റഡ് നോട്ടീസിലുള്ളത് ചൂരൽമല എന്നാണ്.
ചൂരൽമല എന്നാണ് പ്രിന്റഡ് നോട്ടീസിലുള്ളത്.
വളരെ അത് ചൂരൽമല പോലീസുകാർ നോക്കണം.
അത് വെട്ടിയിട്ട്
ചൂരൽമല എന്നുള്ളത് വെട്ടുമ്പോ ഏത് പ്രിന്റ് പോകുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അങ്ങ് പോയതായിരിക്കുക. ചൂരൽമല എന്നുള്ളത് എഴുതി വെട്ടി കുന്നമംഗലം വയൽ എന്നുള്ള താൽക്കാലിക താമസം എഴുതുമ്പോ അപ്പൊ അത് ബോധ്യം വരണ്ടേ?
അവിടെ കുന്നമംഗലം വയലെന്ന് എഴുതി നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ഒരു അഡ്രസ്സ് കിട്ടിയത്? നിങ്ങൾക്ക് എങ്ങനെ
ആ ബോധ്യം വരട്ടെ, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ആ ബോധ്യം എന്തുകൊണ്ട് KSFEക്ക് വരുന്നില്ല?
നിങ്ങളിത് പറഞ്ഞത്
ഇങ്ങനെയായാലും എങ്ങനെയാണ്? അതായത് ഒരു ദുരന്തം എന്ന് പറയുന്നത് ഏതവസ്ഥയിലും എങ്ങനെയും ആരെയും തേടിയെത്താവുന്നതാണ്, ഏത് സമൂഹത്തെയും തേടിയെത്താവുന്നതാണ് എന്ന് വെള്ളപ്പൊക്കം നമുക്ക് തെളിവ് തന്നതാണ്. അതിനുശേഷം വയനാട്ടിൽ ഇത്രയധികം വിഷയമുണ്ടാകുന്നത് 2 തവണയാണ്. ഈ 2 തവണയും ദുരന്തം ആവർത്തിച്ച് അവിടെയുള്ളവർ ഭവനരഹിതരും മറ്റും ആയപ്പോ സ്വാഭാവികമായും ദുരന്ത നിവാരണം വളരെ പെട്ടെന്ന് വേണമെന്ന് സർക്കാർ മനസ്സിലാക്കേണ്ടതാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗം നടത്തേണ്ടതാണെങ്കിൽ അതിന്റെ ഫണ്ട് നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടതാണ്. പക്ഷെ അത് ചെയ്തിട്ടില്ല. ഒരു ദുരന്തമുണ്ടാവുമ്പോഴല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. ദുരന്തമുണ്ടാവുന്നതിന് മുമ്പ് വളരെ പെട്ടെന്നൊരു ദുരന്തമുണ്ടായാൽ എത്രയും പെട്ടെന്ന് അവിടുത്തെ ജനങ്ങളെ കൈപിടിച്ച് കയറ്റണം, അതിനാണ് ശ്രമിക്കേണ്ടത്. എന്നാൽ അതേ സ്ഥാനത്ത് ഇവിടെ ഫണ്ടുണ്ട്. അതായത് വയനാടിന്റെ ഈ ദുരന്തമുണ്ടായ സമയത്ത് തന്നെ മലയാളികൾ കൈയയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഫണ്ട് കെട്ടിപ്പൂട്ടി വെച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അവരുടെ ആ ലോണടവുകൾ മുഴുവൻ, തിരിച്ചടവ് മുഴുവൻ അടച്ചു തീർക്കാനുള്ള ഫണ്ട് പോലും ഈ 700 കോടിയിലുണ്ട് എന്നതാണ് വാസ്തവം. കേവലം 150 കോടി രൂപ അവരുടെ സ്ഥലമെടുപ്പിന് കൊടുത്താൽ വീട് മറ്റുള്ളവരുണ്ടാക്കി കൊടുത്തോളും. ബാക്കിയുള്ള പണത്തിന്റെ ഏതാനും ഭാഗം ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വെച്ച ശേഷം ബാക്കി ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ ലോൺ ക്ലോസ് ചെയ്യാൻ ഉപയോഗിച്ചൂടെ? അവർക്ക് വേണ്ടി ഉണ്ടായ പണമാണല്ലോ. ആ പണം അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഈ ദുരന്തത്തിൽ നിന്ന് അവരെ കൈപിടിച്ച് കയറ്റുന്നതിന്റെ സ്ഥാനത്ത് നോട്ടീസ് കൊടുക്കുകയാണ്. ആ ദുരന്തത്തിൽ കിടക്കുന്നവർക്ക് നോട്ടീസ് കൊടുക്കുകയാണ്. അവരെന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള സൗകര്യം സർക്കാർ ചെയ്യാത്തിടത്തോളം, അതായത് അവരെ സഹായിക്കാൻ, ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ സർക്കാർ തയ്യാറാകാത്തിടത്തോളം അവരെ പണം തിരിച്ചടക്കേണ്ടി വരും. പക്ഷെ അതിന് സാവകാശം കൊടുക്കണം. ആ സ്ഥാനത്ത് അവർ ഇപ്പോ ദുരന്തത്തിൽപ്പെട്ടവർ ചെന്ന് വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി അവരുടെ മേൽവിലാസത്തിലേക്ക് കത്തയക്കുമ്പോൾ യൂത്ത് ലീഗിന്റെ ഇടപെടലുകൾ എന്തായാലും പ്രശംസ അർഹിക്കുന്നതാണ്. KSFE മാനേജറുടെ കയ്യിൽ നിന്ന് ഈ അയച്ച നോട്ടീസിന്മേൽ ഇനി ഒരു നടപടികളും സർക്കാരിന്റെ ഉത്തരവ് വരുന്നതുവരെ ഉണ്ടാകില്ല എന്ന് രേഖാമൂലം എഴുതി കൊടുത്ത ശേഷമാണ് അവർ പിരിഞ്ഞു പോയത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒരു നല്ല കാര്യമാണ് ഇവിടെ ഭരണവിഭാഗം ചെയ്യേണ്ടത്. ഇവിടുത്തെ CPM സർക്കാരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അവർ ചെയ്യേണ്ട കാര്യം ഇവിടെ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ആ ഒരു സംഘടനയുടെ യുവജന സംഘടന ചെയ്യേണ്ടി വന്നതിൽ അത് ഒരല്പം നാണക്കേട് CPM-ന് തോന്നുന്നുണ്ടോ എന്ന് മാത്രമാണ് ഇനി ആലോചിക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.